കലാഭവൻ മണിയോട് സർക്കാർ പോലും അവഗണന കാട്ടുന്നുവെന്ന ആരോപണവുമായി സംവിധായകൻ വിനയൻ. മണി അന്തരിച്ച് 8 വർഷമായ വേളയിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചെഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വിനയൻ ഇക്കാര്യം തുറന്നടിച്ചത്. ഈയിടെ ആഘോഷപൂർവം നമ്മുടെ സർക്കാർ നടത്തിയ കേരളീയം പരിപാടി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അവിടെ വിവിധ നടന്മാരോടുള്ള ആദരസൂചകമായും മറ്റും 22 സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ കലാഭവൻ മണിയുടെ ഒരു ചിത്രം പോലും കേരളീയത്തിൽ പ്രദർശിപ്പിച്ചില്ല. താനെന്നും ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് തുറന്നു പറയാൻ ആർജവം കാണിച്ച വ്യക്തിയായിരുന്നു കലാഭവൻ മണി. മാത്രമല്ല, ദളിത് സമൂഹത്തിൽ നിന്നും ഇത്ര ഉന്നതിയിലേക്ക് വളർന്നു വന്ന ആ കലാകാരൻ്റെ ഒരു സിനിമ പോലും അവിടെ പ്രദർശിപ്പിക്കാതിരുന്നത് ഈ ഇടതുപക്ഷ സർക്കാരിന് തന്നെ അപമാനകരമാണ് എന്ന് വിനയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ആ ഒഴിവാക്കലിന് കാരണം എന്താണെന്ന് ചലച്ചിത്ര അക്കാദമിയിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മണിയുടെ ചിത്രം എടുത്തിരുന്നുവെങ്കിൽ അതിൽ വാസന്തിയും ലക്ഷ്മിയും കരുമാടിക്കുട്ടനും ആദ്യം തന്നെ ഉൾപ്പെടുത്തേണ്ടി വരും. നമ്മുടെ അക്കാദമിയിലെയും സാംസ്കാരിക വകുപ്പിൻ്റെയും ഭരണസാരഥികൾക്ക് വിനയൻ്റെ ഒരു സിനിമ എടുക്കുന്നത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. നമ്മുടെ സാംസ്കാരിക നായകരുടെയും വകുപ്പ് മേധാവികളുടെയും മാനസികാവസ്ഥയെപ്പറ്റി ഓർത്തപ്പോൾ തനിക്കവരോട് സഹതാപമാണ് തോന്നിയത്. വിനയനോടുള്ള പക എന്തിന് മണിയോട് തീർത്തുവെന്നും അദ്ദേഹം ചോദിക്കുന്നു. കലാഭവൻ മണിക്ക് സ്മാരകം തീർക്കുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ട് 8 വർഷമായെന്ന് വിനയൻ ഓർമ്മപ്പെടുത്തുന്നു. ബജറ്റിൽ 3 കോടി രൂപ വകയിരുത്തിയിട്ട് പോലും അത് നടന്നില്ല. നമ്മുടെ സാംസ്കാരിക വകുപ്പിൻ്റെ മുൻഗണന ഏതിനൊക്കെയാണ് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നുവെന്നും വിനയൻ എഴുതി. ഏത് സാംസ്കാരിക തമ്പുരാക്കന്മാർ തഴഞ്ഞാലും കേരളത്തിലെ സാധാരണ ജനതയുടെ മനസ്സിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ ഒരു കലാകാരൻ മണിയെപ്പോലെ ആരുമില്ല. അതിലും വലിയ ആദരവുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനയൻ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.